നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശത്തെ ആറ് പഞ്ചായത്തിലുള്ളവർക്ക് സൗജന്യം അനുവദിക്കണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി. ലോക്സഭയിലാണ് എം പി കാര്യം ഉന്നയിച്ചത്. തിരുവനന്തപുരത്തെ ആശാവർക്കർമാരുടെ സമരം സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരം ആളിക്കത്തിക്കാനുള്ളതെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. സമരത്തിലുള്ളവർ ഉയർത്തുന്ന മുദ്രാവാക്യത്തിലൂടെ കേന്ദ്ര സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കില്ലെന്നും എ കെ ബാലൻ. പൊതുഗതാഗതത്തെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. അടുത്ത അധ്യയന വർഷം മുതൽ സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കണമെന്നും ഓർഗനൈസേഷൻ ഭാരവാഹികൾ. പരിശുദ്ധ റമദാൻ അവസാന ദിനങ്ങളിലേക്ക്. ഇരുപത്തേഴാം രാവിൽ പ്രാർത്ഥനാ നിർഭരരായി വിശ്വാസി സമൂഹം. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശത്തെ ആറ് പഞ്ചായത്തുകളിലുള്ളവർക്ക് സൗജന്യം അനുവദിക്കണമെന്ന് K Radhakrishnan M P. Panniyankara toll ചാർജിൽ നിന്നും ആറ് പഞ്ചായത്തുകളെ ഒഴിവാക്കണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ സ്ഥിതി ചെയ്യുന്ന പന്നിയങ്കര ടോൾ പ്ലാസയുടെ പേരിൽ അയൽ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് നാട്ടുകാർക്ക് കടുത്ത സാമ്പത്തിക ഭാരമാണ് ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. Vadakkencherry, kanambra, vandazhy, kizhakkencherry, puthukode, Panancheri എന്നീ ആറു പഞ്ചായത്തുകളിലെ നിവാസികൾ ജോലി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഈ ടോൾ പ്ലാസ വഴി സഞ്ചരിക്കേണ്ടി വരുന്നു. ഇവർ ദീർഘദൂര യാത്രക്കാരല്ല. അതേസമയം പകരം റോഡുകളില്ലാത്തതിനാൽ ദിവസവും ടോൾ ചാർജ് അടയ്ക്കേണ്ടി വരുന്നു. ഇത് ഈ പ്രദേശത്തെ നാട്ടുകാർക്ക് അനാവശ്യ സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുകയും വ്യാപക പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അടിയന്തരമായി ഇടപെട്ട് ഈ ആറു പഞ്ചായത്തിലെ നിവാസികൾക്ക് ടോൾ അനുവദിക്കണമെന്നാണ് എം പിയുടെ ആവശ്യം. ടോൾ നയങ്ങൾ പുനഃപരിശോധിച്ച് ടോൾ പ്ലാസയുടെ പരിസര പ്രദേശങ്ങളിലുള്ളവരെ അനാവശ്യ ടോളിൽ നിന്നും ഒഴിവാക്കണം എന്ന് ലോക്സഭയിൽ റൂൾ മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം പ്രത്യേക നോട്ടീസ് നൽകി എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം ആശാവർക്കർമാരുടെ സമരം സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരം ആളിക്കത്തിക്കാനുള്ളതാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan. ASHA, anganwadi, N H M workers നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രത്യേക സ്കീമുകളിൽ അണിചേർന്ന ഈ തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സി ഐ ടി യു ഒറ്റക്കും മറ്റ് അതുപോലെ തന്നെ മറ്റ് ട്രേഡ് യൂണിയനുകളുമായി ചേർന്ന് അനേകം പ്രക്ഷോഭങ്ങളും പണിമുടക്ക് സമരങ്ങളും നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അതിൽ പങ്കെടുത്തവരാണ് ഇന്ന് ഈ റാലിയിൽ പങ്കെടുക്കുന്ന ഭൂരിപക്ഷം പേര്. അതിൽ നിന്നെല്ലാം മാറി നിന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ സ്കീം വർക്കേഴ്സ് എന്ന പേരിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസമായി.
സമരത്തിലുള്ളവർ ഉയർത്തുന്ന മുദ്രാവാക്യത്തിലൂടെ കേന്ദ്ര സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. ജനപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് സ്കീം വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. അംഗൻവാടി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വി സരള അധ്യക്ഷയായി. A Prabhakaran M L A, C I T U ജില്ലാ secretary M Hamsa, T K Achuthan, T K Noushad, L Indira, K Venu, Thankamani, K N Narayanan, Sahadevan, Srikanth എന്നിവർ സംസാരിച്ചു. പൊതുഗതാഗതത്തെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ ബസ്സുകളിൽ അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കണമെന്നും ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വകാര്യ ബസ്സുടമകളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഏപ്രിൽ മൂന്ന് മുതൽ ഒൻപത് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വാഹന പ്രചരണ ജാഥ നടത്തുമെന്നും ടി ഗോപിനാഥ് പറഞ്ഞു. ഓർഗനൈസേഷൻ ഭാരവാഹികളായ P K Moosa, V S Pradeep, N Vidyadharan, A S Baby, Vipin Alappad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ നാല് പേർക്കും ഞങ്ങൾ ഈ police clearance P C police clearance certificate മേടിക്കണം. പുതിയൊരു ഉത്തരവാണ്. ക്രിമിനൽ ക്രിമിനൽ കേസുകളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് പുതിയ ഉത്തരവ്. ഒരു അത് നാല് പേർക്ക് ഒരു ബസ്സിലും കണ്ടക്ടർ ഡ്രൈവറൊക്കെ ഈ രണ്ട് ആൾക്കാരുണ്ടാവും. ഒരു ബസ്സിൽ ഒരു അഞ്ചാൾക്ക് എടുക്കണമെങ്കിൽ ഒരു എണ്ണൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ്. സർക്കാരിന്റെ ഖജനാവിൽ ഇറക്കാനാണോ ഇങ്ങനെ ഒരു തീരുമാനം നമുക്ക് മനസ്സിലാവില്ല. എണ്ണൂറ് രൂപ കൊടുത്ത് ഒരാൾക്ക് എണ്ണൂറ് രൂപ കൊടുത്ത് വർഷം വർഷം police ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു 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 ബസ് ഉടമയ്ക്ക് എണ്ണ നാലായിരം രൂപ വേറൊരു അഡീഷണൽ ചെലവും ഈ വകയിൽ വരിക. ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അവിടെ നിലനിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ള പുതിയ പുതിയ ആരോപണങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ സർക്കാർ ഒഴിവാക്കി തന്ന് ഈ മേഖല, ഇത് സാധാരണക്കാരന്റെ യാത്രാ സംവിധാനമാണ്. ഇത് ദിനം പ്രതി ഇല്ലാതായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ അറുപത്തിരണ്ട് ലക്ഷം അറുപത്തിരണ്ട് ശതമാനം ടൂ വീലറുകളാണ്. ഈ സ്വകാര്യ പൊതുഗതാഗതം നമ്മുടെ രാജ്യത്ത് മുഴുവൻ, ലോകം മുഴുവൻ പൊതുഗതാഗതം ശക്തമാക്കാനുള്ള നടപടികളായിട്ട് നീങ്ങുമ്പോൾ നമ്മുടെ സർക്കാർ കേരളത്തിൽ മാത്രം ഈ ഇവിടെ ഈ പൊതുഗതാഗതത്തെ ഞെക്കിക്കൊല്ലുന്ന നടപടിയാണ്. ഈ പൊതുഗതാഗതം നശിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവമുള്ളവരാണ്. ഓരോ പട്ടണങ്ങളിൽ പോയാൽ നമ്മൾ മണിക്കൂറുകളോളം കാറുകളിൽ റോഡുകളിൽ ഇരുന്ന് സമയം കഴിയേണ്ട ഒരു സ്ഥിതി നമുക്ക് ഓരോരുത്തർക്കും വരികയാണ്.
പരിശുദ്ധ റമദാൻ അവസാന ദിനങ്ങളിലേക്ക്. ഇരുപത്തേഴാം രാവിൽ പ്രാർത്ഥനാ നിർഭരമായി വിശ്വാസികൾ. പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരിശുദ്ധ റമദാൻ മാസം അവസാനിക്കുകയാണ്. റമദാൻ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനമെന്ന് വിശേഷിപ്പിക്കുന്ന ഇരുപത്തിയേഴാം രാവിൽ പ്രാർത്ഥനാ നിർഭരരായാണ് വിശ്വാസി സമൂഹം. രാത്രി മുഴുവൻ പള്ളികളിൽ പ്രാർത്ഥനകളിൽ മുഴുകും. റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചെറിയ പെരുന്നാൾ സമാഗതമാകും. പാപമോചനത്തിനായി അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥനയിൽ മുഴുകുന്ന മറ്റൊരു റമദാൻ വ്രതാരംഭത്തിനു കൂടി പരിസമാപ്തി കുറിക്കുകയാണ്. റമദാൻ മാസത്തിലെ അവസാന ദിവസങ്ങളിൽ ഇഫ്താർ സംഗമങ്ങളും ദാനധർമ്മങ്ങളും കൊണ്ട് പരിശുദ്ധമാകും. ബാലസംഘം വേനൽത്തുമ്പി കലാജാഥയുടെ ജില്ലാ പരിശീലന ക്യാമ്പ് Vadakkencherry യിൽ വെച്ച് നടക്കും. ക്യാമ്പിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ബാലസംഘം വേനൽത്തുമ്പി ജില്ലാ പരിശീലന ക്യാമ്പ് ഏപ്രിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ അഞ്ചുമൂർത്തി മംഗലം ഗാന്ധി സ്മാരക യു പി സ്കൂളിൽ വെച്ച് നടക്കും. ക്യാമ്പിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു.
കലാകാരന്മാരായി നിരവധി പേരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു സംഘമാണ്. പല ബാലതാരങ്ങളും പിന്നീട് വളർന്നു വന്ന് മറ്റ് മേഖലകളിൽ ഏറ്റവും വലിയ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവരുമൊക്കെ അവരുടെ പൂർവ്വചരിത്രം എന്താണ് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ബാലസംഘത്തിലായിരിക്കുമ്പോൾ വേനൽത്തുമ്പി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇതിലെല്ലാം പ്രചോദനം കിട്ടിയത്, അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് എത്തിയത് എന്ന് പറയുന്ന ഒരുപാട് പേരെ ഇപ്പം നമ്മൾ പ്രത്യേകിച്ചും റിയാലിറ്റി ഷോകളിലൊക്കെ ധാരാളമായി കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരുപാട് പേരെ വളർത്തിയെടുക്കാൻ ബാലസംഘത്തിന് സാധിക്കുന്നു ഈ കലാപരിപാടി. വെറും കലാ പ്രചരണ ജാഥ എന്നത് മാത്രമല്ല ബാലസംഘം ലക്ഷ്യമാക്കുന്നത്. ഈ പ്രചരണ പരിപാടിയിലൂടെ ഇന്നത്തെ വർത്തമാനകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട
എൻ ശ്രീയ അധ്യക്ഷയായി. ബാലസംഘം സംസ്ഥാന academic convener T K Narayanadas, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T M Sasi, P P Sumod M L A, K N Sukumaran, area secretary T Kannan, Balasangham ജില്ലാ കൺവീനർ യു ബാലചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി വി ആർ സൂരജ്, ജില്ലാ coordinator Abhishek, K Premjith, K Amaldas, K Sulochana എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ചെയർമാൻ ടി കണ്ണനും വി ആർ സൂരജ് കൺവീനറുമായി. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള വാദ്യോപകരണത്തിന്റെയും വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണവും നടന്നു. P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനറിഞ്ഞു, ഈ നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും കുടുംബപരമായും സാമൂഹ്യപരമായുമൊക്കെ പങ്കുചേർന്ന ഒരുപാട് വർഷങ്ങളുടെ അനുഭവ പാരമ്പര്യമുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഈ ചടങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ഏറ്റവും അർഹതപ്പെട്ട ആ വ്യക്തികളുടെ കൈകളിലേക്കാണ് ഈ കട്ടിൽ വിതരണം ചെയ്യുന്നത് എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു വയോജന കമ്മീഷൻ വരുന്നു എന്നത് നിങ്ങൾ ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയണം. ഇപ്പൊ ഇന്നലെ അവസാനിച്ച കേരളത്തിലെ നിയമസഭ വയോജന ബിൽ പാസാക്കി. ഇനി പാസാക്കിയ ബിൽ ഗവർണർ ഒപ്പുവെച്ചാൽ അത് ആക്ടായി, നിയമമായി വയോജന കമ്മീഷൻ കേരളത്തിൽ വരും. വയോജന കമ്മീഷൻ കൂടി വന്നാൽ, വനിതാ കമ്മീഷൻ വന്നാൽ വനിതാ കമ്മീഷന്റെ മുന്നിൽ പരാതി പറയാനും ഒരു ജുഡീഷ്യറി സംവിധാനത്തിൻ്റെ അധികാരത്തോടു കൂടി കേരളത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എങ്ങനെയാണോ വനിതാ കമ്മീഷൻ കേരളത്തിൽ കഴിഞ്ഞ കുറേയേറെ വർഷക്കാലമായി പ്രവർത്തിക്കുന്നത്, അതുപോലെ വൃദ്ധജനങ്ങളെ ഉപ ഉപദ്രവിക്കുന്നവർക്ക്, വയസ്സായ ആളുകളെ രക്ഷിതാക്കളെ നോക്കാത്ത മക്കൾക്ക് ഒക്കെ തന്നെ അതിനാവശ്യമായ രൂപത്തിലേക്കുള്ള താക്കീത് നൽകാനും അവരെ നേർവഴിക്ക് നടത്താനും വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ, പരിഹരിക്കാൻ, കേൾക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ളൊരു പ്രധാനപ്പെട്ട കമ്മീഷൻ കേരളത്തിൽ വരുന്നു. പൂർണ്ണമായും അറുപത് വയസ്സിന് മുകളിലുള്ള അംഗങ്ങളാണ് ഈ കമ്മീഷൻ ചെയർമാനും മറ്റു അംഗങ്ങളുമൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും വയോജന സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുന്നു. ഇപ്പോൾ നമ്മുടെ നാട് നേരിടുന്ന പല പ്രത്യേകതകളിലൊരു പ്രത്യേകത കേരളത്തിൻ്റെ മികച്ച ആയുർദൈർഘ്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി ജെ ഉസനാർ, സുമിത ഷഹീർ, രശ്മി ഷാജി, രുക്മിണി ഗോപി, സുമ എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെ ദീപം തെളിയിച്ച് ആയക്കാട് സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. എസ് എസ് എൽ സി പരീക്ഷയുടെ അവസാന ദിവസം ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ലഹരിക്കെതിരെ ദീപം തെളിയിച്ച് മാതൃകയായി ആയക്കാട് സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. പരീക്ഷയ്ക്ക് ശേഷം സ്കൂൾ അങ്കണത്തിൽ ഒത്തുകൂടി ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ പ്രതിജ്ഞയെടുത്തു.
വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ വളർത്തുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ വളർത്തുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ തീർക്കേണ്ടതും അവരെ നന്നായി സംരക്ഷിക്കേണ്ടതും ഞങ്ങളുടെ കടമയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
Vadakkencherry C I K P Benny ഉദ്ഘാടനം ചെയ്തു.
കൂടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിയുടെ ഉപഭോഗം അത് പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സമൂഹത്തിൽ വലിയ വിപത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ Vadakkencherry യിൽ ഭയങ്കര കൂടുതലായിട്ടുള്ള സംഭവമാണ്. അത് ഓരോ കുട്ടികളും പ്രതിജ്ഞ എടുക്കേണ്ടതാണ്. ഇതിനെ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി പുതിയ തലമുറ ഇതിനെ ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കേണ്ടതാണ്.
പിന്നെ നിങ്ങളുടെ ഭാവി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നിങ്ങൾ പുതിയ പുതിയ മേച്ചിൽ സ്ഥലങ്ങളിലേക്ക് ചെല്ലുകയാണ്. അവിടെയും നിങ്ങളുടെ സ്കൂളിൻ്റെ ഈ ഏഹ്, എന്താ പറയുക, സ്കൂളിൻ്റെ പേര് നിലനിർത്തുക, അതുമാതിരി അച്ചടക്കം നിലനിർത്തുക.
പി ടി എ പ്രസിഡന്റ് Lenin അധ്യക്ഷനായി. പ്രധാനാധ്യാപിക കെ ജയവല്ലി, ഷീജ, രാജേഷ്, അയ്യപ്പദാസ്, അസനാർകുട്ടി, എൽസ ജോസ് എന്നിവർ സംസാരിച്ചു. മദ്യലഹരിയിൽ ഗൃഹനാഥനെ സുഹൃത്ത് കൊലപ്പെടുത്തി. മുണ്ടൂർ കുമ്മൻകോട് നൊച്ചിപ്പുള്ളി സ്വദേശി മണികണ്ഠനാണ് മരിച്ചത്. കുമ്മൻകോട് നൊച്ചിപ്പുള്ളി സ്വദേശി മണികണ്ഠൻ, അമ്പത്തിയേഴ് വയസ്സാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ സുഹൃത്ത് നൊച്ചിപ്പുള്ളി സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള വിനോദിനെ കോങ്ങാട് police കസ്റ്റഡിയിലെടുത്തു. ഇരുവരും കഴിഞ്ഞ ദിവസം വൈകിട്ട് മദ്യപിച്ച് പരസ്പരം കലഹിച്ചിരുന്നതായി police പറഞ്ഞു. മണികണ്ഠന്റെ മൃതദേഹം വീടിന് മുന്നിലാണ് കാണപ്പെട്ടത്. തലയ്ക്ക് ഉൾപ്പെടെ പരിക്കുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.